മഴയുടെ അകമ്പടിയോടെ സ്വപ്നങ്ങൾ നിറഞ്ഞ ഒരു രാത്രിക്ക് വിരാമമിട്ടുകൊണ്ട് പ്രതീക്ഷയുടെ മറ്റൊരു പ്രഭാതം കൂടി നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള മറ്റൊരു സുവർണ അവസരമാണ് ഇന്ന്. ട്രേഡിങ്ങിൻ്റെ ലോകത്ത് പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഓർക്കുക, വിപണിയിൽ ചാഞ്ചാട്ടം ഉണ്ടാവും, വൊളാറ്റിലിറ്റി ഉണ്ടാവും. എന്നാൽ നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ ദൃഢനിശ്ചയം അത് സ്ഥിരതയുള്ളതായിരിക്കണം. എനിക്ക് ഈ മാസം പ്രോഫിറ്റ് വേണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ലോസ് കാണുമ്പോൾ നമ്മുടെ ഫൈനൽ തീരുമാനത്തിൽ നിന്നും ഒരിക്കലും നിങ്ങൾ പിന്മാറരുത്. നിങ്ങളതിൽ ഉറച്ചു നിൽക്കുക. എനിക്ക് ആ സ്ഥലത്തെത്തണം. നിങ്ങൾ വീട്ടിൽ നിന്നും ഒരു യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ പകുതി വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ കണ്ട് ആ യാത്ര ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന രീതിയല്ല, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള ഉറച്ച തീരുമാനമായിട്ടായിരിക്കും നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ നിങ്ങൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും നിങ്ങൾ പോയിരിക്കും, അല്ലേ? The show must go on എന്ന് കേട്ടിട്ടില്ലേ? നല്ലൊരു ചൊല്ലാണത്. അതായത് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും പരിപാടി നടക്കണം, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങണം. ആ ഒരു ചിന്താഗതി അത് സ്വീകരിക്കുക. ഓരോ തോൽവിയും ഓരോ പാഠമാണ്. എന്നാൽ ഓരോ വിജയവും നമ്മളെ ഓരോ പടി മുന്നോട്ട് തള്ളി തള്ളി കയറ്റി നിർത്തുന്നതാണ്. മോട്ടിവേറ്റഡ് അല്ലെങ്കിൽ പ്രചോദിതരായി തുടരുക. പ്രചോദനമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മളെ പ്രചോദിപ്പിക്കാനായിട്ട് നമ്മുടെ ചുറ്റുപാടിൽ പ്രകൃതി ഒരുപാട് സംഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ പ്രത്യേക മൈൻഡ് സെറ്റിൽ കണ്ടെത്താൻ സാധിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു പക്ഷേ പലപ്പോഴും നിങ്ങൾക്കതിന് സാധിക്കാതെ വന്നേക്കാം. കാരണം നിങ്ങളെപ്പോലുള്ള മറ്റൊരാളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും നിങ്ങളുടെ സറൗണ്ടിങ്ങിൽ നിന്നും നിങ്ങൾ മോട്ടിവേഷൻ തേടുന്നുണ്ടാവും. പക്ഷേ അവിടെ എല്ലാം തന്നെ ഒരു നെഗറ്റീവ് മോട്ടിവേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റുവട്ടത്തേക്ക് കണ്ണ് തുറന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് പ്രകൃതി ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പഠനം തുടരുക, പര്യവേഷണം തുടരുക, നിങ്ങളുടെ സ്ട്രാറ്റജികളിൽ വിശ്വസിക്കുക. സെൽഫ് മോട്ടിവേഷൻ എന്നത് വിജയത്തിന് ഇന്ധനം നൽകുന്നതാണ്. അത് നിങ്ങളെ ഉയർച്ച താഴ്ചകളിലൂടെ നയിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ആ യാത്രയിൽ നിങ്ങൾ തുടരുക. നിങ്ങളിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും വിശ്വസിക്കുക. ഒരല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോഴുള്ള ഏതൊരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ കൂരിപ്പോരാൻ സാധിക്കും. ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്തിനു ഭയപ്പെടണം? ഭയപ്പെട്ടതുകൊണ്ട് ആ ഭയം നമ്മളെ ഒരിക്കലും സഹായിക്കില്ല. നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് നല്ലൊരു കാര്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് ആ ഭയം നമ്മൾക്ക് വേണ്ടി നല്ലൊരു കാര്യം ചെയ്യില്ല. അതുകൊണ്ട് ഭയത്തെ മാറ്റി നിർത്തുക. ശക്തമായ തീരുമാനങ്ങളിലൂടെ നമുക്ക് മുന്നേറാം. The show must go on. ഒരിക്കൽ കൂടി ആ വാക്ക് നിങ്ങൾ ഓർക്കുക. The show must go on. Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായല. ഇന്ന് 2024 ജൂൺ 12 ബുധനാഴ്ച. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്.
മാർക്കറ്റിൻ്റെ ഡിറക്ഷനിൽ ഒരു അൺസർട്ടനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മാർക്കറ്റ് മുകളിലോട്ട് പോകണോ എന്ന ഒരു കാര്യത്തിൽ ഇത് ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്. അതായത് മാർക്കറ്റ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഒരു ഹ്യൂജ് ഫോളോ വന്നിട്ട് അത് റിക്കവർ ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് എങ്ങോട്ട് പോകണം എന്ന ഒരു ആർക്കും തന്നെ ഒരു വ്യക്തമായ ചിത്രം ലഭിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. സോ ആ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, മാർക്കറ്റ് സ്ഥിരമായിട്ട് ഈ റാലിയോ അല്ലെങ്കിൽ ഹെവി മൂവ്മെന്റ്സ് എപ്പോഴും ഉണ്ടാവില്ല. 2020-ന്റെ ആ പാൻഡമിക് റിക്കവറിയിലാണ് നിങ്ങൾ മാർക്കറ്റിലേക്ക് വന്നതെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നോർമലി 1% അപ് ഡൗൺ മൂവ്മെൻ്റ് ആണ് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാറുള്ളത്. അത് പ്രകാരമാണ് നിങ്ങളുടെ ടാർഗറ്റും നിങ്ങളുടെ ട്രേഡൊക്കെയും തന്നെ പ്ലാൻ ചെയ്യേണ്ടത്. ഇന്ന് ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് Tube Investments, then Spectrum Foods, LTI Mindtree തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ നോക്കാവുന്നതാണ്. ഈക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് സെറോദയുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസാണ്. അതായത് സെറോദയിൽ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഈക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് 50,000 കോടി രൂപയുടെ ലാഭമുണ്ടാക്കി എന്നാണ് പറയുന്നത്. അതിലെവിടെയും തന്നെ ഇൻട്രാഡേ ട്രേഡറിൻ്റെ കാര്യമോ അല്ലെങ്കിൽ എന്താ പറയുക ഓപ്ഷൻ ട്രേഡറിൻ്റെ കാര്യമോ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിലൊക്കെയും പറഞ്ഞിരിക്കുന്നത് ഈക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ, അത് മാത്രമല്ല കറൻ്റ്ലി അവരുടെ കണക്ക് പ്രകാരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാതെ അത്രയും ലാഭത്തിൽ നിൽക്കുന്ന പോർട്ട്ഫോളിയോസിൽ 1 ലക്ഷം കോടി രൂപയുടെ ലാഭം ഇപ്പോൾ ഉണ്ട് എന്നാണ് അവരുടെ കണക്കുകൾ പറയുന്നത്. 50,000 കോടി 4 വർഷം കൊണ്ട് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി 1 ലക്ഷം കോടി ബുക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഉള്ള മാർക്കറ്റ് സിറ്റുവേഷൻ വെച്ചിട്ട് 1 ലക്ഷം കോടി രൂപ പ്രോഫിറ്റിലാണ് അവരുടെ ഈക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് നിൽക്കുന്നത് എന്നാണ് സെറോദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു രാവിലെയുള്ള ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഇന്നലത്തെ ക്ലോസിംഗിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഡൗ ജോൺസ് 120 പോയിന്റ് റെഡ് ആണെങ്കിൽ S&P 500 14 point ഗ്രീനിലാണ്, നെസ്ഡാക്ക് 151 പോയിന്റ് ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്ത് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ്. മറ്റ് മാർക്കറ്റുകൾ നോക്കുകയാണെങ്കിൽ ജപ്പാന്റെ നിക്കി 317 പോയിന്റ് റെഡിലാണ്, ഹാങ്സെങ് 124 പോയിന്റ് റെഡിലാണ്, ഷങ്കായ് കമ്പോസിറ്റ് 3 പോയിന്റ് ഗ്രീനിലാണ്, STI 6 point ഗ്രീനിലാണ്, അതേപോലെ കോസ്പി 6 പോയിന്റ് ഗ്രീനിലാണ്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത്, ഇവിടെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഞാൻ ഈ പറയുന്ന ഡാറ്റയിൽ മിസ്മാച്ച് വരുന്നുണ്ട് എന്നുള്ളത്. ഒരു കാര്യം, നിങ്ങൾ കവർ പേജിൽ കാണുന്നതും ഈ ഡാറ്റയായിട്ട് വ്യത്യാസമുണ്ടാകും. ഇവിടെ ഞാൻ കാണിക്കുന്ന ഡാറ്റ അത് കുറച്ച് കഴിയുമ്പോൾ അത് അപ്ഡേറ്റഡ് ആവും. അപ്പോൾ ഞാൻ കവർ പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ കിട്ടുന്ന ഡാറ്റയും ഡിഫറെൻ്റ് ആയിരിക്കും. അത് പ്രത്യേകം ഓർക്കുക, കാരണം സമയത്തിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. Then ഇവിടെ ഞാൻ പറയുന്നത് ഇന്ന് രാവിലെ ഓപ്പൺ ആയതിനു ശേഷം മാർക്കറ്റ് എത്ര പോയിന്റ് മുകളിലോട്ട് താഴോട്ടും പോയി എന്നുള്ളതാണ്. നോർമലി നിങ്ങൾ മറ്റ് സൈറ്റുകളിൽ നോക്കുമ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് ഇതാ ഈ ഒരു ക്ലോസിംഗിൽ നിന്ന് ഇപ്പോൾ ഉള്ള പ്രൈസ് എത്രയാണോ അതിൻ്റെ ഡിഫറൻസ് ആണ് കാണിച്ചു തരിക. കൺഫ്യൂസ് ആവാതിരിക്കുക, ഇത് ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 23,322-ലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 23,317, അതായത് 5 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. അവിടുന്ന് മാർക്കറ്റ് ഇന്നത്തെ ഡേ ഹൈയും ഡേ ലോയും നോക്കുകയാണെങ്കിൽ 23,318 ഡേ ഹൈ വന്നിരിക്കുന്നത്. അതേപോലെ അതായത് ഓപ്പണിങ്ങിൽ തന്നെ നേരെ താഴോട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഓപ്പണിങ്ങിൽ നിന്ന് ഒരു പോയിന്റ് മുകളിലോട്ട് പൊങ്ങിയിട്ട് അതുപോലെ താഴോട്ട് ഇറങ്ങി വന്നു. 23,284 ഡേ ലോ വന്നിട്ടുള്ളത്. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ടും പൊങ്ങിയിട്ടുണ്ട്. സോ ഇപ്പോൾ കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 23,298-ലാണ്. അതായത് ഓപ്പണായ സ്ഥലത്ത് നിന്നും 19 പോയിന്റ് താഴെയായിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നോക്കാം നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇന്ന് ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് USA API crude oil stock change, Korea unemployment rate, Japan PPI year on year, Russia day, China PPI, China inflation rate year on year, Germany inflation rate, UK balance of trade, UK manufacturing production. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരേ ഒരു കമ്പനിയേ ഉള്ളൂ, Teesta Agro Industries. Then F&O ബാനിൽ വന്നിരിക്കുന്നത് Balram Chini Mills, GMR Infra, Hind Copper, India Cement, SAIL, Zeal. ഇത്രയും സ്റ്റോക്കുകൾ ഏകദേശം 6 എണ്ണമാണ് ഇന്ന് F&O ബാനിൽ വന്നിരിക്കുന്നത്. ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 15,527 കോടിയുടെ ബൈങ്ങും 15,638 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 111 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 14,162 കോടിയുടെ ബൈങ്ങും 10,969 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 3,193 കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ 3,082 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Then monthly performance ഇത് ഓൾറെഡി ഇന്നലെ ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അതങ്ങ് വിട്ടുപോവാണ്. ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 22, 23,284-ലാണ് ഓപ്പൺ ആയത്. അവിടെ നിന്ന് 18 പോയിന്റ് നഷ്ടത്തിൽ 23,265-ൽ ക്ലോസ് ചെയ്തു. 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് മാർക്കറ്റാണ് സൂചിപ്പിക്കുന്നത്. 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 73 പോയിന്റിൻ്റെ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തെ നോക്കുകയാണെങ്കിൽ 73 പോയിന്റിൻ്റെ നഷ്ടം തന്നെയാണ്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ CPR ആണ്, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇന്നും നോർമൽ CPR ആണ്, പക്ഷേ ഇന്നത്തെ CPR ഒരു 12 പോയിന്റിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. സോ കുഴപ്പമില്ലാത്തൊരു നല്ല മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ആകേണ്ടത് 14.77-ലാണ്. പുട്ട് കോൾ റേഷ്യോ 0.89 ആണ് വന്നിരിക്കുന്നത് നിഫ്റ്റിയുടേത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് 23,500-ൽ 64 ലക്ഷമാണ് ഹയസ്റ്റ് വന്നിരിക്കുന്നത്. പുട്ട് റൈറ്റിംഗ് ആണെങ്കിൽ 23,000-ലാണ് ഹയസ്റ്റ് വന്നിട്ടുള്ളത്, 79 ലക്ഷമാണ് വന്നിരിക്കുന്നത്. എന്തായാലും 0.89 എന്ന് പറയുമ്പോൾ ഒരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്, നമ്മുടെ ഈ ഗ്രാഫ് മീറ്റർ കാണിക്കുന്നത് പോലെ തന്നെ. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ 45 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 14 പോയിന്റ് നഷ്ടത്തിലാണ്. സെൻസെക്സ് 224 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് 41 പോയിന്റ് ലാഭത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then നമുക്ക് ഇന്ന് എന്താ പറയുക, ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. ഇവിടെ നിഫ്റ്റിയുടെ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരേ സോണിൽ ഒരേ റേഞ്ചിനകത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇന്നും നിങ്ങൾ കെയർഫുള്ളായിട്ട് നോക്കേണ്ടത് ഇന്നലത്തെ ഡേ ഹൈയും ഡേ ലോയും വരുന്ന ഈ ഒരു സോണിനകത്ത് എൻട്രി എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എൻട്രി എടുത്തിട്ട് മുകളിലോട്ട് പോകുന്ന മാർക്കറ്റിൽ ഇവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അതുപോലെ മുകളിൽ നിന്ന് താഴോട്ട് പുട്ടെടുക്കുന്നുണ്ടെങ്കിൽ താഴോട്ട് ഈ ഒരു ലെവലിൽ ബുക്ക് ചെയ്യുന്ന രീതിയിൽ പോവുക. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഒരു ഡബിൾ ടോപ്പ് രീതിയിലാണ് ഇപ്പോൾ വന്നിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. ഇതാ ഇവിടെ നിന്ന് കയറി വന്നു, ഇവിടെ ഒരു ടച്ചിങ് തന്നു, പിന്നെ ഒരു പുൾ ബാക്ക് എടുത്തു, വീണ്ടും ഒരു ടച്ച് കൂടി തന്നു, പിന്നെ ഒരു പുൾ ബാക്ക് എടുത്തിട്ട് നിൽക്കുകയാണ്. നോർമലി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫർദർ താഴോട്ട് ഫർദർ ഫോളാണ് നമുക്ക് വരേണ്ടത്. ഇന്ന് ക്ലിയർലി താഴോട്ടാണ് നിഫ്റ്റിയിൽ പോകേണ്ടത്. പക്ഷേ ന്യൂസ് ബേസ്ഡ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇലക്ഷൻ്റെ ഒരു എന്താ പറയുക ക്ലിയർ പിക്ചർ ഇതുവരെയും വന്നിട്ടില്ല. മിനിസ്റ്റേഴ്സിനെയൊക്കെ തീരുമാനിച്ചുവെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പോളിസീസും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യാനുണ്ട്. സോ അതിനനുസരിച്ച് മാർക്കറ്റിൽ ചാഞ്ചാട്ടം ഉണ്ടാവും. ഇവിടെ നിഫ്റ്റിയിൽ ഇന്ന് റാസ് ലെവൽസിൻ്റെയും അതേപോലെ നോ ട്രേഡ് സോണിൻ്റെയും കോമ്പിനേഷൻ പറയുന്നത് ഒന്നുകിൽ എക്സ്ട്രീം നാരോ റേഞ്ചിൽ, അതായത് ഇന്നലെയൊക്കെ വന്നതിനേക്കാൾ ചെറിയ റേഞ്ചിൽ ഇന്ന് ട്രേഡിംഗ് നടക്കും, അല്ലെങ്കിൽ ഒരു എൻറ്റയർ സോൺ കവർ ചെയ്യുന്ന രീതിയിൽ ഇത്രയും വലിയ മൂവ്മെൻറ്റ് കിട്ടാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. സോ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. അതായത് ഒന്ന് എക്സ്ട്രീം ഇന്നലത്തേനേക്കാളും ചെറിയ നാരോ റേഞ്ചിൽ ഇന്ന് ട്രേഡിംഗ് നടക്കും, അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടും. എന്നാൽ നിഫ്റ്റിയിൽ ഇന്ന് ഡേ ഹൈ പ്രതീക്ഷിക്കുന്ന 23,454 ആണ്. അതുപോലെ ഡേ ലോ ആണെങ്കിൽ 23,075. രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് നിഫ്റ്റിയുടെ സ്റ്റാറ്റസ്. ഇനി ബാങ്ക് നിഫ്റ്റിയാണ് ഇന്ന് എക്സ്പയറി. അത് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ഇടയിലുള്ള ഈ ഒരു മൂവ്മെൻറ്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അത് ഞാൻ പറയുന്നത് ഈ ഒരു മൂന്ന് ക്യാൻഡിൽസിനെ നമുക്ക് അങ്ങോട്ട് ഇല്ലായ്മ ചെയ്ത് അതങ്ങോട്ട് മാറ്റി നിർത്തി ആ ന്യൂസിൻ്റെ ഒരു ഇത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കി, ഇതുണ്ടോ, ഇവിടെ നിന്ന് മാർക്കറ്റ് ഇങ്ങനെ, ഇത് മന്ത്ലി ചാർട്ടാണ്, ഡെയിലി ടൈം ഫ്രെയിമിൽ പോകുന്നത്. ഇവിടെ വന്നിട്ട് ഈ മാർക്കറ്റ് നേരെ അതിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അതായത് ഈ മൂന്ന് ക്യാൻഡിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഒരു ക്ലോസിങ്ങിനേക്കാൾ മുകളിലാണ് ഇന്നലെ വന്നിരിക്കുന്നത്. അവിടെ നിന്ന് മുകളിലോട്ട് വന്നിട്ട് പ്രീവിയസ് മന്തിൻ്റെ ഹൈയുടെ മുകളിൽ, അതായത് ആ പ്രീവിയസ് മന്തിനെ കട്ട് ചെയ്തിട്ട് അത് റീടെസ്റ്റ് ഇന്നലെ ചെയ്തിട്ടുണ്ട്, ഇന്നലത്തെ റീടെസ്റ്റ്. സ്വാഭാവികമായിട്ടും ഇവിടുന്ന് ഫർദർ ഒരു അപ്പ് മൂവ്മെൻറ്റും തരാം, ഡൗൺ മൂവ്മെൻറ്റും തരാം. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു അപ്പ് മൂവ്മെൻ്റ് ആണ്.
കാരണം ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തു, ഇനി മുകളിലോട്ട് പൊങ്ങണം. ഇതാണ് സംഭവിക്കേണ്ടത്. ഈ മാസം ബാങ്ക് നിഫ്റ്റി 50,738 വരെയാണ് നമുക്ക് എത്തേണ്ടത്. അത് ഓൾറെഡി ഈ 3 ദിവസത്തിന്റെ ആ ന്യൂസിൻ്റെ ഇതിലത് സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി ഇവിടെ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് വരണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം, വരും ദിവസങ്ങളിൽ ഇന്ന് അടക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇനി ഒരു ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ റാസ് ലെവൽസിൽ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഇതിൽ റാസ് ലെവൽസും no trade zone, sorry, CPR no trade സോണും തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ CPRൻ്റെ അകത്താണ്, സോറി, റാസ് ലെവൽസിൻ്റെ അകത്താണ് CPR കിടക്കുന്നത്. സോ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ ഒന്നുകിൽ എക്സ്ട്രീം നാരോ റേഞ്ചിൽ ട്രേഡിംഗ് നടക്കും, അല്ലെങ്കിൽ ഒരു ഹൈ മൂവ്മെൻറ്റ് കിട്ടാനുള്ള വലിയൊരു സാധ്യത നമുക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് സംഭവിക്കുക. അപ്പോൾ ഒരു നോർമൽ മൂവ്മെൻ്റ് ആയിരിക്കില്ല. ഒന്നുകിൽ എക്സ്ട്രീം നാരോ റേഞ്ച്, നമുക്ക് മടുപ്പ് വരുന്ന രീതിയിൽ ചലനമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് നിയന്ത്രണമില്ലാത്ത രീതിയിൽ വലിയ മൂവ്മെൻറ്റ് കിട്ടുന്നത്. വിക്സ് താഴെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മോസ്റ്റ് പ്രോബബ്ലി ഒരു വൺ സൈഡ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ എൻജോയ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ഇനി ഒഴിവാക്കേണ്ട സോൺ, അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു സോണാണ് കേട്ടോ. ആ സോണിൻ്റെ നമ്പർ 50,111 വരെ ഇന്ന് ഡേ ഹൈ വന്നേക്കാം. ആ ഒരു സോണിൽ 5067 മുതൽ 111 വരെയുള്ള ഒരു 50-45 പോയിന്റിൻ്റെ ഒരു സോൺ ഇവിടെ നിങ്ങൾക്ക് റിജക്ഷൻ പ്രതീക്ഷിക്കേണ്ടതാണ് ഇന്നത്തെ ഡേ ഹൈ മാർക്കറ്റ് മുകളിലോട്ട് കയറി വന്നാൽ. Then in case താഴോട്ടാണ് മാർക്കറ്റ് വരുന്നത്, 41,301 അതേപോലെ 41,258 എന്ന ഈ ഒരു സോണിൽ വെച്ച് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു പൊങ്ങും. അപ്പോൾ ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങോ ഒക്കെ ഇന്ന് ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിനേക്കാൾ കൂടുതൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ വലിയ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്ട്രീം നാരോ റേഞ്ചിലുള്ള മൂവ്മെൻ്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. ലോവർ സൈഡിൽ വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ ലോവർ സൈഡിലേക്ക് 49,301 വരെ മാർക്കറ്റ് ഇറങ്ങി വന്ന് അതിൽ നിന്നും സപ്പോർട്ട് എടുത്ത് കയറിയേക്കാം. പിന്നെ ഇടയിൽ ഇന്നലത്തെ ഹൈ ഡേ ലോ വന്ന ഈ ഒരു സോണും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ നമ്പർ ഇവിടെ വന്നിരിക്കുന്നത് 49,566 530 എന്നുള്ള ഈ ഒരു സോണിലും മാർക്കറ്റ് സപ്പോർട്ട് എടുക്കും. Then trade ഒഴിവാക്കേണ്ട സോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണാണ്. അതിനകത്ത് വെച്ചിട്ട് എൻട്രി എടുക്കാതിരിക്കാൻ, കാരണം CPR അതിനകത്താണുള്ളത്. മോസ്റ്റ് പ്രോബ്ലി അതിൻ്റെ അകത്ത് ഓപ്പണിംഗ് കിട്ടില്ല. മാർക്കറ്റ് മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ അവിടുന്ന് മുകളിലോട്ട് ഫർദർ ഒരു മൂവ്മെൻ്റ് ആയിരിക്കും കിട്ടുക. പിന്നെ ഇവിടെ ഒരു അല്പം വലിയൊരു റേഞ്ചും ഫോം ചെയ്തിട്ടുണ്ട്. ഇത് യെസ്റ്റർഡേ ഹൈയും അതിനടുപ്പിച്ച് 49,970 49,913 എന്നുള്ള ഒരു 60 പോയിന്റിൻ്റെ ഒരു സോൺ. ഇവിടെ നോർമലി സംഭവിക്കുക എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിന് മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ 50,000-ൻ്റെ ഒരു റിജക്ഷൻ വരും. 50,051 ഒരു പീക്ക് ലെവലിൽ. അവിടുന്ന് റിജക്ഷൻ വന്നിട്ട് 49,913 വരെ മാർക്കറ്റ് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. 50,051 വരെയും 50,000-ൻ്റെ ഒരു റെസിസ്റ്റൻസ് അവിടെ വരെ കയറിപ്പോവും.
മീൻസ് മാർക്കറ്റ് അവിടെ വരെ കയറി പോകുമ്പോഴാണ് ശരിക്കും റിജക്ഷൻ വരും. 50,000-ന്റെ ഒരു റിജക്ഷൻ അവിടെ വെച്ചാണ് വരിക. ഇനി അതല്ല, മാർക്കറ്റ് 50,000-നെ പ്രോപ്പർലി ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ 50,111 ടച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഒരു റെയർ കേസ് സിനാരിയോയിൽ 50,221 വരെ മാക്സിമം മാർക്കറ്റ് കയറിപ്പോയേക്കാം. ഒരു റെയർ കേസ് സിനാരിയോയിൽ ഇന്നത്തെ ഏറ്റവും പീക്ക് ലെവലിൽ പോവുകയാണെങ്കിൽ ഹൈയിൽ 50,221, അല്ലെങ്കിൽ lower case worst case scenario അല്ലെങ്കിൽ ഒരു റെയർ കേസ് സിനാരിയോയിൽ അപൂർവമായി സംഭവിക്കുന്ന സന്ദർഭങ്ങളിൽ 49,258 വരെ മാർക്കറ്റ് താഴോട്ട് പോയേക്കാം, അല്ലെങ്കിൽ 50,221 വരെ മാർക്കറ്റ് മുകളിലോട്ട് പോയേക്കാം. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് പ്രതീക്ഷിക്കുന്നു. അതേപോലെ അതായത് ചെറിയ പോയിന്റ് ഒരു 10-30 പോയിന്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം. എന്നാലും ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് പ്രതീക്ഷിക്കുന്നത്. എവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാലും മാർക്കറ്റിൽ ന്യൂസിൻ്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ ടെക്നിക്കൽസിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലൊന്നും വലിയൊരു ഇമ്പോർട്ടൻസ് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. എവിടെ ഓപ്പൺ ആയാലും ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ആക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ ആര് പറഞ്ഞു അഡ്വാൻസ് ആയിട്ട് പ്രിഡിക്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കാത്തു നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കാശാണ് പോവുക. സോ ഈ പറയുന്നതിനൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് ഫീഡ് ചെയ്ത് വെച്ചേക്കുക. പറ്റുക അതിന് യോജിച്ച സാഹചര്യം വന്നാൽ ഉപയോഗിച്ചോളൂ, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ. ഓൾറൈറ്റ്. അപ്പോൾ ഈ 5 ലെവൽസ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Then എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ദിവസമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്ക് വൈകുന്നേരം ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും സംസാരിക്കാം. Thank you very much and take care. Bye.